അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, സഹോദരികളെ, രക്ഷിതാക്കളെ, ഉമ്മമാരെ, ഉപ്പമാരെ, വളരെ പ്രതീക്ഷയോടുകൂടി ഒരു പുതിയ അധ്യയന വർഷം കൂടി നമ്മുടെ രാജ്യത്ത് തുടങ്ങുകയാണ് ഇന്ന്. കൊച്ചുമക്കളെ കൈപിടിച്ചുകൊണ്ട് രക്ഷിതാക്കൾ സ്കൂളുകളിലേക്ക് അയക്കുന്ന ദിവസം. മദ്രസകളിലും ഇതുപോലെ ഇന്നലെയും ഇന്നുമായി നമ്മൾ കുട്ടികളെ അയച്ചു ചേർത്തു പഠിപ്പിച്ചു. ഒരുപാട് പ്രതീക്ഷയിലാണ് രക്ഷിതാക്കൾ. കുട്ടികളും പ്രതീക്ഷയും ആകാംക്ഷയോടുകൂടിയാണ് ക്ലാസ് മുറികളിലേക്ക്, പുതിയ ക്ലാസ്സുകളിലേക്ക് കയറി ചെല്ലുന്നത്. ലോകം വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് വലിയ വലിയ പുരോഗതി, ഓരോ ദിവസം തോറും അത്ഭുതകരമായ പുരോഗതികൾ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് അങ്ങനെയാണെങ്കിൽ മറുഭാഗത്ത് എല്ലാവിധ തിന്മകളും കുത്തൊഴുകി വരികയാണ് നമ്മുടെ സമൂഹത്തിലേക്ക്. കുട്ടികളുടെ ചിന്ത തന്നെ നശിപ്പിക്കുന്ന, തലമുറകളായി നമ്മൾ കൈമാറി വന്ന മാതൃപിതൃ ബന്ധം, മുതിർന്നവരും കുട്ടികളും തമ്മിലുള്ള ബന്ധം, മനുഷ്യബന്ധങ്ങൾ, സ്നേഹം, ദയ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ അല്പാൽപമായി നമ്മുടെയൊക്കെ സമൂഹത്തിൻ്റെ മനസ്സിൽ നിന്ന്, വിശേഷിച്ചും വളരുന്ന തലമുറകളുടെ മനസ്സിൽ നിന്ന് ഇല്ലാതെയായിക്കൊണ്ടിരിക്കുകയാണ്. അസ്ഥാനത്ത് ലഹരികൾ പല രൂപത്തിലും ഉപയോഗപ്പെടുത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ലൈംഗികമായ ദുരാചാരങ്ങൾ വളരെ കുട്ടിക്കാലത്തു തന്നെ ലൈംഗികമായ തിന്മയിലേക്ക് നമ്മുടെ വളരും തലമുറ ആപതിച്ചു കൊണ്ടിരിക്കുന്നു. വലിയ വലിയ കുറ്റകൃത്യങ്ങൾ ഒരിക്കലും രക്ഷിതാക്കളായ നമുക്കൊന്നും ചിന്തിക്കാൻ പോലും കഴിയാത്ത തരത്തിൽ മാതാക്കളുടെ നേരെ, പിതാക്കളുടെ നേരെ, നിരപരാധികളുടെ നേരെ കൊടും ക്രൂരതകൾ കാണിക്കാൻ മടിയില്ലാത്ത ഒരു തലമുറ ഇവിടെ വളർന്നു വരുന്നുണ്ട്. ഒരു ഭാഗത്ത് അറിവും വലിയ സാങ്കേതിക വിദ്യകളും പഠിപ്പും പ്രതാപവും ഡിഗ്രികളും ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ മറുഭാഗത്ത് എല്ലാ തിന്മകളും ഭീകരമായ രൂപത്തിൽ നമ്മുടെ മുമ്പിൽ നാം കാണുകയാണ്. സർക്കാർ വരെ, ഒരു ഭൗതിക സർക്കാർ വരെ ക്ലാസുകൾ, സ്കൂളുകൾ തുറന്നാൽ കുട്ടികൾക്ക് മൂല്യങ്ങളും നന്മകളും പഠിപ്പിക്കാൻ കുറേ പിരീഡുകൾ നീക്കിവെക്കണം എന്ന ഒരു ചിന്തയിലേക്ക് ഗവൺമെൻറ് സംവിധാനങ്ങളെ വരെ പ്രേരിപ്പിച്ചത് നാട്ടിൽ നടന്നു വരുന്ന ഗുരുതരമായ സാമൂഹ്യ വിപത്തിൻ്റെ സ്വഭാവ നാശത്തിൻ്റെ കാരണമാണ്. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നാം ശ്രദ്ധിക്കണം. ഈ ഒരു വലിയ വെള്ളപ്പൊക്കത്തിൽ നമ്മുടെ കുട്ടികൾ ചുഴിയിൽപ്പെട്ട് പോകാതിരിക്കാൻ, നമ്മുടെ മക്കൾ നശിക്കാതിരിക്കാൻ അവർക്ക് നല്ല വിദ്യയും നല്ല ബോധവും ഉയർന്ന ഡിഗ്രികളുമൊക്കെ അവർക്ക് നാം ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികൾ ഈ നാശത്തിൻ്റെ ചുഴിയിൽപ്പെട്ട് നമുക്ക് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ, സർവോപ്പരി നമ്മളെയെല്ലാം സൃഷ്ടിച്ച റബ്ബിനെ മറക്കുന്ന ശപിക്കപ്പെട്ട ഒരു തലമുറയായി നമ്മുടെ മക്കൾ വളരാതിരിക്കാൻ നാം വളരെ കൃത്യമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ കുട്ടികളുടെ കാര്യത്തിൽ നമ്മുടെ വീട്ടിൽ നാം ശ്രദ്ധിക്കണം. നമ്മുടെ വീടിനെ നാം ശുദ്ധീകരിക്കണം. നമ്മുടെ വീട്ടിൽ നന്മകൾ മാത്രം കുട്ടികൾക്ക് കാണാനും കേൾക്കാനും കഴിയുന്ന സാഹചര്യം വീടുകളിലുണ്ടാക്കണം. അതുപോലെ തന്നെ നാട്ടിലും നാം ഉണ്ടാക്കണം. സമൂഹത്തിലെ മുതിർന്നവർ, കൈകാര്യകർത്താക്കൾ തിന്മകളുടെ അതിശക്തമായ കുത്തൊഴുക്കിനെ തടുക്കാൻ എന്തെല്ലാമോ കൂട്ടായ്മയോടുകൂടി വേണ്ടത്, അതൊക്കെ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന കലാലയങ്ങളിൽ അധ്യാപകരുമായി നാം നിത്യബന്ധം പുലർത്തണം. കലാലയങ്ങളിൽ നാം എപ്പോഴും ചെന്നുകൊണ്ടിരിക്കണം. അതിൻ്റെ അന്തരീക്ഷം നല്ലതാണ് എന്ന് നാം കൃത്യമായി ഉറപ്പുവരുത്തണം. കുട്ടികൾക്ക് നല്ല ഒരു ബുദ്ധിപരമായ വളർച്ചയോടൊപ്പം സ്വഭാവപരമായ നല്ല ഒരു വളർച്ചയുണ്ടാവാൻ നാം ശ്രമിച്ചുകൊണ്ടിരിക്കണം. അതോടൊപ്പം ആത്മാർത്ഥമായി നാം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യണം നമ്മുടെ മക്കൾക്ക് വേണ്ടി. മക്കൾക്ക് വേണ്ടി പിതാക്കന്മാരുടെ പ്രാർത്ഥന അള്ളാഹു പ്രത്യേകം കേൾക്കുമെന്ന് അള്ളാഹു താല പഠിപ്പിച്ചിട്ടുണ്ട്. റബ്ബനാ ഹബ്ലന മിൻ അസ്വാജിനാ വദുരിയാത്തിനാ ഖുർറത അയ്യുൻ. ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളുടെ ഭാര്യമാരിൽ നിന്ന് മക്കളിൽ നിന്ന് കണ്ണിന് കുളിർമയായ നല്ല മക്കളെ ഉണ്ടാക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ നമ്മളോട് അള്ളാഹു താല കൽപ്പിച്ചിട്ടുണ്ട്. ഏതായിരുന്നാലും ശ്രദ്ധിക്കുക, കാത്തുകൊള്ളുക, ജാഗ്രതയോടുകൂടി ഇരിക്കുക. നമ്മളെ കുട്ടികളുടെ കാര്യത്തിൽ നാം കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.